കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ വ്യാഴാഴ്ച കളക്ടറേറ്റ് പടിക്കൽ അവകാശ പത്രിക സമർപ്പണവും തൊഴിൽ സംരക്ഷണ റാലിയും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആരോഗ്യ വിഭാഗത്തിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന ചില ഉദ്യോഗസ്ഥർ ചില വേസ്റ്റ് മാനേജ്മെന്റ് കമ്പനികൾ ആരംഭിച്ചിട്ടുണ്ട്. അവര് ഹരിത കർമ്മസേനയുടെ നടത്തിപ്പ് അവരെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ മഞ്ചേരിയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് അങ്ങനെ സ്ഥാപനം വരുന്നുണ്ട്. അവര് ഇപ്പൊ മഞ്ചേരി നഗരസഭയുടെ മാലിന്യ സംസ്കരണം ഹരിത കർമ്മസേനയുടെ നടത്തിപ്പ് സ്വകാര്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത്തരം കമ്പനികളാണ് അത് ഏറ്റെടുത്തത്. അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പല ഉദ്യോഗസ്ഥരും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒക്ടോബർ എട്ടിന് തിരുവനന്തപുരത്ത് നിയമസഭാ മാർച്ചും അവകാശ പത്രികാ സമർപ്പണവും നടക്കും. അസംഘടിത തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന, സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുന്ന പാഴ്വസ്തു വ്യാപാരികളുടെ തൊഴിൽ നഷ്ടപ്പെടും വിധം പുനഃചക്രമണ യോഗ്യമായ വസ്തുക്കൾ ഹരിത കർമ്മസേനയ്ക്ക് മാത്രം നൽകണമെന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർദ്ദേശം പിൻവലിക്കുക, ഖരമാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ വ്യാപാരികളെയും ഫീഡർമാരെയും ഹരിത കർമ്മസേനാംഗങ്ങളായി പ്രഖ്യാപിക്കുക, മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും സംഭരിക്കുന്നതിനും സ്ഥാപനത്തിന്റെ വിസ്തൃതിക്കനുസൃതമായി അനുവാദം നൽകാൻ മലിനീകരണ നിയന്ത്രണ ബോർഡിന് നിർദ്ദേശം നൽകുക, ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ലക്ഷങ്ങൾ വരുന്ന തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിലേക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്താനാവശ്യമായ നടപടി സ്വീകരിക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് വയ്ക്കുന്ന മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികളിൽ സ്ക്രാപ്പ് വ്യാപാരികളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ V P Faisal, M C Siddique, K P A Sharif, K P Surendran, N Baburaj തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.